നിയമങ്ങൾ പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരുമാണ്. നിവിൻ.
Yes Bigg Boss.
അല്പം മുൻപ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറയുന്നത് കേട്ടു,
ആ.
ഇവിടെ നിന്ന് പോവണമെന്ന്.
അതെ ബിഗ് ബോസ്.
അല്പം മുൻപ് ഇവിടെ നടന്ന വഴക്കും നിവിന് സ്വയം പുറത്തു പോവണമെന്ന ചിന്തയും തമ്മിൽ എന്താണ് ബന്ധം?
വേറൊന്നല്ല ബിഗ് ബോസ്, ഈ അനുമോള് പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഡ്രാമ ചെയ്തിട്ട് പലരും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ എനിക്കും ജിസേലും തന്നേക്കുന്നൊരു ഫുൾ അധികാരത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട് ആണ് പുള്ളിക്കാരത്തി ഈ 2 ദിവസങ്ങളിലായിട്ട് അതായത് നമ്മളെ മാക്സിമം ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് തുടയ്ക്കാനായിട്ടുള്ള അധികാരം, ടച്ച് ചെയ്യാനായിട്ടുള്ള അധികാരം ഇവിടെ ആരും കൊടുത്തിട്ടില്ല, അനുമോൾക്ക് കൊടുത്തിട്ടില്ല. എന്നിട്ട് അത് പറഞ്ഞതിന് ശേഷം ഞാൻ ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, ബിഗ് ബോസിന് യാതൊരു വിധത്തിലുള്ള ഒരു റെസ്പെക്ട് ഇല്ലാണ്ട് അങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് തോന്നി.
നിവിൻ ചോദിച്ചത് മനസ്സിലായില്ലേ? നിവിൻ ആ പറഞ്ഞതും ഇവിടെ നടന്ന വഴക്കും തമ്മിൽ എന്താണ് ബന്ധം?
ബിഗ് ബോസ്, ഇപ്പം ഞാൻ പറഞ്ഞത് അനുമോള് ഇപ്പം ഫിസിക്കൽ അസോൾട്ടിന് എന്താ പറയാ, ഒന്നില്ലെങ്കിൽ ബിഗ് ബോസ് ഡെഫിനറ്റ്ലി ഒരു എന്താ പറയാ, ഒരു ആക്ഷൻ അല്ലെങ്കിൽ നോമിനേഷൻ എന്നുള്ള രീതിയിൽ കൊടുക്കുന്ന. കാരണം ഇത്രയും വലിയ ഇവിടെ വേറെ ആരും ചെയ്യാത്തൊരു വലിയൊരു മിസ്റ്റേക്ക് ആണ് അനുമോള് ചെയ്തേക്കുന്നത്. അപ്പം എൻ്റെ ആ ഒരു പ്രഷറിൽ ഞാൻ പറഞ്ഞു, ഇൻ കേസ് ഈ അനുമോൾക്ക് മാത്രം ഒരു പ്രത്യേകത ഉള്ള രീതിയിലാണ് അനുമോൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരുടെയും ഉപദേശമെങ്കിലും അനുമോൾ ഇങ്ങനെ എനിക്കെന്തോ വലിയൊരു സംഭവം ഉണ്ടെന്നുള്ള രീതിയിലാണ് അനുമോൾ ഇത്രയും നാൾ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും. ചില സ്ഥലത്ത് പോയിട്ട് ഇപ്പൊ ക്യാപ്റ്റനെ പോലും വകവെക്കാണ്ട് പല കാര്യങ്ങൾ ചെയ്തപ്പോഴും അനുമോൾക്ക് യാതൊരു വിധത്തിലുള്ള കൂസലില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തൊരു വ്യക്തിക്ക് ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്ന ഞാൻ എൻ്റെ ആ ഒരു വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളിൽ ഞാൻ പറഞ്ഞു. ഇപ്പം അതിനെ സപ്പോർട്ട് ചെയ്ത് വേറെ പലരും എൻ്റെ അടുത്ത് ഇപ്പൊ പറയുന്നുണ്ട്.
നിവിൻ എന്താണ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് അനുമോളെ എവിക്ട് ചെയ്ത് വിടുക, അല്ലെങ്കിൽ അനുമോളെ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും നോമിനേഷൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അതായത് ഈ കൺഫെഷൻ റൂമിൽ വന്ന് പറയാതെ ഞാൻ ആ ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞായിരുന്നു ഞാൻ.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നോ?
യെസ് ബിഗ് ബോസ്, ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. No, this is my no, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പോഴും കൂടി ബിഗ് ബോസ് എൻ്റെ അടുത്ത്
അതാണ് തീരുമാനമെങ്കിൽ
ആദില നൂറ് എൻ്റെ അടുത്ത്.
പുറത്തു പോവാനായി പ്രധാന വാതിൽ തുറന്നു തരുന്നതാണ്.
Okay Bigg Boss, sure, thank you. No, I said
You have to go. If you have guts, you have to go.
yes, ഞാൻ പോയിക്കോളാം. And one no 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 no, ഞാൻ പോയിരിക്കും.
കളിക്കല്ലേ, ചുമ്മാ ഷോ കാണിക്കല്ലേ, മയിലും ചീത്തലും പഠിച്ചേ.
Shut up.
I said shut up.
സംഭവം എനിക്കറിയാം.
Adila Noora.
നിവിൻ അത് ചെയ്യല്ലേ, അത് ചെയ്യല്ലേ, അത് ചെയ്യല്ലേ.
I'll do that. I'll do that. വീട് വീട് വീട്.
നിവിൻ
I'll do that. Come on.
അവൻ പറഞ്ഞില്ല.
പോണ്ടേ?